ഈ സ്നേഹം ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താന്ന് ചോദിച്ചാൽ ഷെയറിംഗ് ആണ്. നമ്മൾ സംസാരിക്കും പറയും വേണം. തമ്മിൽ എപ്പോഴും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നടക്കണം, അത് നിരന്തരമായി നടക്കണം. കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ എന്ത് ചെയ്യണം നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ചിലപ്പോഴൊക്കെ സ്ത്രീകൾ സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ ഭർത്താക്കന്മാരെന്ത് ചോദിച്ചാൽ പ്രതികരിച്ചു തുടങ്ങും. എനിക്കിവിടെ പറയാനുള്ളത്, ഒരു ഭാര്യ നിങ്ങളോട് സംസാരിക്കണത് നിങ്ങളോട് എന്തോ കംപ്ലൈന്റ് പറയാന്നാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചത്. മിക്കവാറും ആൾക്കാർ എന്തോ പരാതി പറയാണെന്നാണ്. ഒരിക്കലും പരാതി പറയല്ല സുഹൃത്തുക്കളെ, അത് അവരുടെ ഒരു വിഷമം അവരെന്ത് ചെയ്യാണ്, ഷെയർ ചെയ്യാണ്. ആ ഷെയർ ചെയ്യണത് മനസ്സിലുള്ള ആ വിഷമം നീങ്ങാൻ വേണ്ടി മാത്രമാണ്. ഈ ഷെയറിങ് ഇന്നൊന്നരയും തുടങ്ങിയതല്ല. കല്യാണത്തിന്റെ തലേന്ന് വിവാഹം കഴിഞ്ഞ അന്നു രാത്രി നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ 19 കൊല്ലത്തെ കഥ പറഞ്ഞു, 25 കൊല്ലത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് നേരം വെളുത്തത്. നേരം പുലർന്നപ്പോഴേക്ക് ജീവിതത്തിൽ പറയാൻ ബാക്കി വെച്ചതെല്ലാം ഷെയർ ചെയ്ത് കഴിഞ്ഞു. കാരണം അത് ഷെയർ ചെയ്യാൻ നിങ്ങൾ വരേണ്ടിയിരുന്നു, ഭാര്യയായ നിങ്ങൾ വരേണ്ടിയിരുന്നു, ഭർത്താവായ നിങ്ങളെ കാത്തിരിക്കയായിരുന്നു. 19 കൊല്ലമായി മറ്റാരോടും പറയാൻ പറ്റാത്ത ചിലത് പറയാൻ, അത് ഇനി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് ഇന്നത്തത് ഇന്നെന്നെ പറയണം.